പശ്ചിമ ബംഗാളിലെ സിലിഗുഡി സഫാരി പാർക്കിലെ സിംഹങ്ങൾക്ക് അക്ബർ, സീത എന്ന് പേരിട്ടത് ശരിയായില്ല. ഉത്തരവ് മറ്റാരുടേതുമല്ല, കൊൽക്കത്ത ഹൈക്കോടതിയുടേതാണ്. അക്ബർ എങ്ങാനും ലവ് ജിഹാദ് നടത്തി സീതയെ വേലിച്ചാടിച്ചാലോ എന്ന പേടി കോടതിക്കുമുണ്ടെന്ന് തോന്നുന്നു. മൃഗങ്ങൾക്ക് ദൈവങ്ങളുടെ പേരാണോ ഇടുന്നത് എന്നാണ് കോടതി ചോദിച്ചത്. ഒരു പേരിലൊക്കെ എന്തിരിക്കുന്നു എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. എന്തിലും ഏതിലും മതം കലർത്തി സമൂഹത്തിൽ വേർതിരിവ് സൃഷ്ടിക്കുന്നവരുടെ പ്രശ്നം നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാം. എന്നാൽ കോടതി തന്നെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് ഏറെ ഭീതിപ്പെടുത്തുന്നതാണ്. വിവാദങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു. സിംഹങ്ങൾക്ക് മറ്റെന്തെങ്കിലും പേര് നൽകണമെന്നായിരുന്നു കോടതി നിരീക്ഷിച്ചത്. മൃഗങ്ങൾക്ക് ദൈവത്തിന്റെ പേരാണോ ഇടുന്നതെന്നും സിംഹങ്ങൾക്ക് ദേശീയ നായകന്മാരുടെ പേര് നൽകുമോ എന്നും കോടതി ചോദിച്ചു. എന്നാൽ സിംഹങ്ങൾക്ക് ഈ പേരുകൾ നൽകിയത് ത്രിപുരയാണെന്നാണ് ബംഗാൾ കോടതിയെ അറിയിച്ചത്. ഇതിന്റെ രേഖകളും ഹാജരാക്കി. സിംഹങ്ങളുടെ പേര് മാറ്റുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതുമായാണ് ബംഗാൾ സർക്കാർ കോടതിയിൽ അറിയിച്ചത്. എന്തു തന്നെയായാലും എല്ലാ കാര്യത്തിലും മതം കലർത്തുന്ന, മതത്തിന്റെ പേരും പറഞ്ഞ് വോട്ട് പിടിക്കുന്ന ഇവിടെ ഇതൊന്നും അത്ര വലിയ അത്ഭുതമായി കാണേണ്ടതില്ല. ഇത്തരത്തിലുള്ള കാട്ടിക്കൂട്ടലുകൾക്ക് ഇനിയും നമ്മൾ സാക്ഷികളാകേണ്ടി വരുമെന്ന് തന്നെയാണ് സത്യം. സിലിഗുഡി സഫാരി പാർക്കിലെ അക്ബർ, സീതാ സിംഹങ്ങളുടെ പേരിനെ ചൊല്ലിയും അവയെ ഒപ്പം താമസിപ്പിക്കുന്നതിനെ ചൊല്ലിയുമാണ് വിവാദമുണ്ടായത്. അക്ബറിനെ സീത എന്ന സിംഹത്തോടൊപ്പം താമസിപ്പിക്കാനുള്ള വനം വകുപ്പ് നീക്കത്തിനെതിരെ തീവ്ര ഹിന്ദുത്വ സംഘടനയായ വിശ്വ ഹിന്ദു പരിഷത്ത് രംഗത്തെത്തുകയായിരുന്നു. ഇതു സംബന്ധിച്ച് സംസ്ഥാന വനം വകുപ്പിന്റെ സഫാരി പാർക്ക് അധികൃതരെയും എതിർകക്ഷികളാക്കി കൽക്കട്ട ഹൈക്കോടതിയുടെ ജൽപായ്ഗുരിയിലെ സർക്യൂട്ട് ബെഞ്ചിൽ ഹർജി സമർപ്പിച്ചത്. നിരവധി ആളുകളുടെ മതവികാരമാണ് വ്രണപ്പെടുത്തുന്നത്. അതിനാൽ സിംഹത്തിന്റെ പേര് മാറ്റണമെന്നാവശ്യപ്പെട്ട് ഞങ്ങൾ ഹൈക്കോടതിയുടെ ജൽപായ്ഗുരി സർക്യൂട്ട് ബെഞ്ചിനെ സമീപിച്ചു എന്നിങ്ങനെയായിരുന്നു വി എച്ച് പിയുടെ അഭിഭാഷകൻ ശുഭങ്കർ ദത്ത പറഞ്ഞത്. ഫെബ്രുവരി പതിമൂന്നിന് ത്രിപുരയിലെ സപാഹിജാല സുവോളജിക്കൽ പാർക്കിൽ നിന്നാണ് രണ്ട് സിംഹങ്ങളെയും കൊണ്ടുവന്നത്. ഇവരുടെ പേര് നേരത്തെ തന്നെ സീതയും അക്ബറുമായിരുന്നുവെന്ന് തങ്ങൾ അത് മാറ്റിയിട്ടില്ലെന്നും വനം വകുപ്പ് അധികൃതർ വ്യക്തമാക്കി. സീതക്ക് അഞ്ചര വയസ്സും അക്ബറിന് ഏഴ് വയസ്സും എട്ട് മാസവുമാണ് പ്രായം. ഇവ രണ്ടും സപാഹിജാല സുവോളജിക്കൽ പാർക്കിലാണ് ജനിച്ചു വളർന്നത്. രണ്ടുപേരും ഒരേ ചുറ്റുപാടിൽ കഴിഞ്ഞതിനാലാണ് ഇവിടേക്ക് ഒരുമിച്ച് കൊണ്ടുവന്നത്. സംശയമെന്ത്, വിശ്വ ഹിന്ദു പരിഷത്തുകളുടെ ആവശ്യം കോടതി അംഗീകരിക്കുമെന്നും സീതയ്ക്ക് ചേരുന്ന രാമൻ എന്നു പേരുള്ള സിംഹത്തെ കാട്ടിൽ പോയി കണ്ടുപിടിച്ച് കൊണ്ടുവരാനായിരിക്കും വിധിയെന്നും നേരത്തെ തന്നെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്തായാലും അതിൽ വലിയ മാറ്റമൊന്നുമില്ല. ഒരു പേരിലെന്തിരിക്കുന്നു എന്ന് ചോദിച്ച മഹാകവിയെ തിരുത്തി ഒരുപാടൊക്കെയുണ്ടെന്ന് വ്യാഖ്യാനിച്ചിരിക്കുകയാണ് നീതിപീഠം. മൃഗശാലയിലെ സിംഹങ്ങളുടെ പേരുകളിലെ രാഷ്ട്രീയ ശരിയും ശരികേടും തിരയാൻ ഒരു ഹൈക്കോടതി ബെഞ്ചിന്റെ വിലപ്പെട്ട സമയം നീക്കിവെച്ച വിചാരണക്കൊടുവിൽ ആരാധ്യരുടെയും വിശിഷ്ട വ്യക്തികളുടെയോ പേര് മൃഗങ്ങൾക്കിടുന്നത് വികാരങ്ങളെ വ്രണപ്പെടുത്തുമെന്ന കണ്ടെത്തലിലേക്കാണ് കോടതി ഇപ്പോൾ എത്തിയിരിക്കുന്നത്.